ഹരേ കൃഷ്ണ. മറ്റൊരു വീഡിയോ വീഡിയോ എന്ന് പറയുമ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിനു മുമ്പേ പറയട്ടെ, ഫേസ്ബുക്കിൽ ഞങ്ങൾക്ക് ചാനൽ ഇല്ല. ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോസ് ഒരു കാരണവശാലും ആരും ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ കൃഷ്ണ വിഗ്രഹം വാങ്ങേണ്ടവർക്ക് ലിങ്ക് കൊടുക്കുന്നുണ്ട്. കൃഷ്ണ വിഗ്രഹം ആയാലും പൂജാ സാധനങ്ങളായാലും എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ വാങ്ങാൻ സാധിക്കും കേട്ടോ. ഈ ഒരു അനുഭവം സ്പെഷ്യലാണ്. കുട്ടികൾക്ക് വേണ്ടി, ഉണ്ണിക്കണ്ണന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഉണ്ണിക്കണ്ണൻ എപ്പോഴും അങ്ങനെയാണ്, കുട്ടികളുടെ മനസ്സ് കരഞ്ഞുകൊണ്ട് ഗുരുവായൂരിൽ നിന്ന് തിരിച്ചയക്കില്ല. ഈ മൂന്ന് മിനിറ്റ് വരുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ്. അത് പറയാൻ അവസരം കിട്ടിയ എനിക്കും ആ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മൂന്ന് മിനിറ്റ് കൊണ്ട് അതിമനോഹരമായിട്ടുള്ളൊരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാണ്. വീണ്ടും വീണ്ടും കേൾക്കുക. ഹരി ഓം. എനിക്കും മകൾക്കുമുണ്ടായ ഭഗവാന്റെ അനുഭവം എത്ര പറഞ്ഞാലും മതിയാകുന്നില്ല. അറിയാവുന്ന എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. കുറേ നാളുകളായി ഇവിടെ പറയണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴാണ് ഭഗവാൻ അവസരം നൽകിയത്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഞങ്ങൾ ഗുരുവായൂരടുത്ത് കടവല്ലൂരാണ് താമസിച്ചിരുന്നത്. ഞമ്മ ഞങ്ങൾ സാമ്പത്തികമായി വളരെ പിന്നിലായിരുന്നു. ഹസ്ബൻഡ് എറണാകുളത്ത് ഒരു സൂപ്പർ മാർക്കറ്റിലായിരുന്നു. ആഴ്ചയിൽ വീട്ടിൽ വരും. കുറഞ്ഞ ശമ്പളം. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. രണ്ടാമത്തെ മകളുടെ കാര്യമാണ് ഇനി പറയുന്നത്. ഒരു ദിവസം രാവിലെ മോൾ എഴുന്നേറ്റ് എന്നോട് പറഞ്ഞു, അമ്മയെ നമ്മൾക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോകാമെന്ന്. എനിക്ക് ആകെ വിഷമമായി. എൻ്റെ കയ്യിൽ ആകെ മുപ്പത് രൂപ. ഞങ്ങളുടെ അവിടെ നിന്നും പന്ത്രണ്ട് രൂപയാണ് ബസ് ചാർജ്. മോൾക്ക് പൈസ വേണ്ട. എൻ്റെ പേടി മോൾ ഇനി അവിടെ ചെന്നാൽ ഓരോ സാധനങ്ങൾ ആവശ്യപ്പെടില്ലേ, വെള്ളം വരെ വാങ്ങാൻ പൈസയില്ല. ഞാൻ ഇക്കാര്യം മോളോട് പറഞ്ഞു. സാരല്ല, ഞാനൊന്നും ചോദിക്കില്ല, എനിക്ക് തൊഴുതാൽ മതിയെന്ന് അവൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ യാത്രയായി. മോളുടെ ചെരുപ്പ് ശരിക്കും പൊട്ടാറായിട്ടുണ്ടായിരുന്നു. അത് വകവെക്കാതെയാണ് ഞങ്ങൾ പോയത്. ഗുരുവായൂരെത്തി കുറച്ചു നേരം നടന്നു. പിന്നെ മോൾക്ക് മുല്ലപ്പൂ കണ്ടപ്പോൾ ഒരു കൊതി. മടിച്ച് അവൾ പതുക്കെ എന്നോട്, അമ്മേ കുറച്ച് മുല്ലപ്പൂ എനിക്ക് വാങ്ങിത്തരുമോ? എനിക്ക് ദേഷ്യം സങ്കടം എല്ലാം കൂടി ഞാൻ കുറേ ചീത്ത പറഞ്ഞു. മോള് കരഞ്ഞൊന്നുമില്ല. അവൾ എൻ്റെ ഒപ്പം നടന്നു. വരി നിന്ന് ഉള്ളിലേക്ക് കടന്നു. ഭഗവാനെ കാണാനായി എല്ലാവരും തിക്കും തിരക്കിലുമായി. കുറച്ചു കഴിഞ്ഞു. അവിടെ അന്ന് ഒരു ലേഡി സെക്യൂരിറ്റി ആയിരുന്നു. മോളൊന്ന് നിൽക്കൂ. ഞാൻ വിചാരിച്ച് തിരക്ക് നിയന്ത്രിക്കാനായിരിക്കുമെന്ന്. ഞാനും മോളും പിന്നിലുണ്ടായിരുന്നവരും നിന്നു. അവരും എന്നെ പോലെ വിചാരിച്ചിട്ടുണ്ടാവണം. മോളുടെ തലയിൽ മാത്രം മുല്ലപ്പൂവില്ലല്ലോ, ദാ പൂ എന്ന് പറഞ്ഞ് ഒരു ഉണ്ട മുല്ലമാല എൻ്റെ മോളുടെ മുന്നിലേക്ക് നീട്ടി. ഞങ്ങളുടെ മാനസികാവസ്ഥ ഇവിടെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എല്ലാം ഭഗവാന്റെ തീരുമാനം. ആ മുല്ലമാല ഏതോ ഒരു ഭക്തൻ ഭഗവാന് ചാർത്താൻ കൊണ്ടുവന്നതാണെന്ന്. പുറമേ നിന്ന് കൊണ്ടുവന്നത് ഭഗവാന് ചാർത്തില്ലല്ലോ. സന്തോഷത്തോടെ ഉള്ളിൽ നിന്നിറങ്ങി മോള് മുല്ലപ്പൂ തലയിൽ ചൂടാൻ നോക്കി. ഞങ്ങൾ ഞെട്ടിപ്പോയി. കൊതി തീരുവോളം പൂവുണ്ട്. സന്തോഷത്താൽ ഭഗവാനെ വിളിച്ചു നന്ദി പറഞ്ഞു. പിന്നെ മോൾക്ക് ഒരാശ കൂടി, ഒരു ചെരുപ്പ് കിട്ടിയിരുന്നെങ്കിലെന്ന്. ഞാൻ പറഞ്ഞു, ഒന്നും അമിതമായി ആഗ്രഹിക്കരുത്. അങ്ങനെ ഞങ്ങൾ ചുറ്റമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുമ്പോൾ എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് വരുന്നു. വിശേഷം പറഞ്ഞ് പോകാൻ നേരം മോളുടെ കയ്യിലേക്ക് കുറച്ച് രൂപ വെച്ചു കൊടുത്തു. മോൾ എന്താന്ന് വെച്ചാൽ വാങ്ങിക്കോട്ടോ എന്ന് പറഞ്ഞു.
അപ്പോഴും ഭഗവാനെ മുന്നിൽ കണ്ടു. ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ മോൾക്ക് ചെരുപ്പ് വാങ്ങി. മോളുടെ അന്നത്തെ സന്തോഷം ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് മോള് സ്കൂൾ ടീച്ചറായി. ഇനിയുമുണ്ട് ഭഗവാന്റെ അനുഭവങ്ങൾ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. എന്താ പറയേണ്ടത് ഞാൻ? നിങ്ങൾ കേട്ട് കഴിഞ്ഞില്ലേ? കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏഹ് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഈ ഒരു അനുഭവം അങ്ങനെ എന്താണ്, കുട്ടികളെ അങ്ങനെയാണല്ലേ, കുട്ടികൾ ആഗ്രഹിച്ചു പോകുന്നല്ലേ. ഭഗവാൻ ഉണ്ണിക്കണ്ണൻ അവിടെയൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. എല്ലാവരും കാണുകയാണ്. കുട്ടികളൊക്കെ വരുമ്പോൾ കുട്ടികളുടെ മനസ്സ് നിറഞ്ഞുകൊണ്ട് തിരിച്ചു പോകണം എന്നുള്ളത്. നമ്മളെ അരിയിലിരിക്കാനും ആ ചോറ് കൊടുക്കാനും ഒക്കെ ഗുരുവായൂരിലേക്ക് കൊണ്ടുപോകുന്നില്ലേ. ഭഗവാൻ അത് കാണും, എല്ലാവരെയും കാണും. കുട്ടികളെ കുട്ടികളെ എന്ത് തന്നെയായാലും, കുട്ടികൾ എന്ത് ചെയ്ത് തന്നെയായാലും ഭഗവാൻ ഒരു പ്രശ്നവുമില്ല. ഭഗവാന് ഏറ്റവും ഇഷ്ടം കുട്ടികളെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ നമ്മളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം നിങ്ങളോട് പറയാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ജീവിതത്തിലൊരു ഭാഗ്യമാണ്. ഇത് അയച്ചു തന്ന അമ്മയ്ക്ക് ആ, എന്താണ് ആ, മ- മനസ്സിന് എല്ലാ ആ, മനസ്സിനും ശരീരത്തിനും ആരോഗ്യവും സന്തോഷമൊക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ആ മോള് ടീച്ചറായിട്ടുണ്ട്, വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ എനിക്ക് ഡീറ്റെയിൽസ് അറിയുള്ളൂ. വാട്സപ്പിൽ അയച്ചു തന്നാണ്. അപ്പം എന്ത് തന്നെയായാലും നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ അയക്കുക. അയച്ചു തന്നത് ഒരുപാട് ആളുകളുടെ ഇത് പറയാനുണ്ട്. നിങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക, ഞാൻ അയച്ചിരുന്നല്ലോ എന്താ പറയാത്തത് എന്ന്. അങ്ങനെയാവുമ്പോഴേ എനിക്ക് ഓരോന്നോരോന്നായിട്ട് പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞതുമാതിരി ഫേസ്ബുക്കിൽ ആരും വീഡിയോസ് ഷെയർ ചെയ്യരുതേ. ആ, പിന്നെ കൃഷ്ണ വിഗ്രഹവും മറ്റ് ഐറ്റംസും ഒക്കെ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ലിങ്കിലൂടെ വാങ്ങാവുന്നതാണ്. ഹരേ കൃഷ്ണ. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ.